ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Kiara bridal സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ 500 റുപ്പീസിൽ താഴെ വരുന്ന കുറച്ച് palakka collections ആണ്. ആദ്യം വരുന്ന ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 റുപ്പീസാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പാണ്. സൈഡിൽ രണ്ട് മൂന്ന് ബോൾസും പിന്നെ മാംഗോ ഷേപ്പിലെ പെൻഡൻറ്റും വരുന്ന ഒരു നാഗപടം ടൈപ്പ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 499 ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇനി അടുത്ത നെക്സ്റ്റ് വരുന്നത് ആ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു ഷേപ്പിൽ വരുന്നതാണ്. Same type number of beads ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കൊളുത്തിടുന്ന പോർഷനിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇതിൻ്റെ പ്രൈസും വരുന്നത് 499 ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. സൈഡിൽ രണ്ട് 2 ബോൾസ് വരുന്നത്, സെൻറ്റർ പോർഷനിൽ പാലക്കയുടെ ലോക്കറ്റും വരുന്ന ടൈപ്പിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ടൈപ്പാണ്. 3 ബീഡ്സ് വന്നിട്ട് കുറച്ചുകൂടെ വലിയ ടൈപ്പാണ്. ഒരു ലോക്കറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡും അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 399 ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 ആണ്. ഇതൊരു സിമ്പിൾ നെക്ലസ് ആണ്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു നെക്ലസ് ആണ് ഇത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ചെയ്തിടാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 325 ആണ് പ്രൈസ് വരുന്നത്. ഇതിനൊക്കെ ഇപ്പം നമ്മൾ കാണിച്ചേക്കുന്ന എല്ലാ പാലയ്ക്കൊക്കെ മാച്ചിങ് ആയിട്ടുള്ള ഇയർ റിങ്സും ബാംഗിൾസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അണ്ടർ 500-ൽ വരുന്ന കളക്ഷൻസ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank you.